Namasthe Thiruvananthapuram. Kerala വാർത്തകൾ ചുരുക്കത്തിൽ. ബക്രീദ് പ്രമാണിച്ച് സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജൂൺ 6 അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകളടക്കം അവധി ബാധകമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു എന്നിവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അവധി അറിയിച്ചത്. കണ്ടെയ്നർ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഇന്ന് പരിശോധന നടത്തും. കപ്പൽ മുങ്ങിയ സ്ഥലത്തെ അടിത്തട്ടിൽ പരിശോധന നടത്തി മാപ്പിംഗ് പൂർത്തിയാക്കുകയാണ് ആദ്യം ചെയ്യുക. ശേഷം കണ്ടെയ്നറുകൾ പുറത്തെത്തിക്കാനുള്ള നടപടികളിലേക്ക് കടന്നേക്കും. നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഷൈനിന്റെ പിതാവ് CP Chacko മരിച്ചു. ഷൈനിന് പരിക്കുണ്ട്. തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിലെ ഹൊഗനയ്ക്കൽ വെച്ചാണ് അപകടമുണ്ടായത്. ഷൈനെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷൈനും പിതാവും മാതാവും ഒരു സഹായിയുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പരിസ്ഥിതി ദിനം സംബന്ധിച്ചുള്ള സർക്കാർ പരിപാടി രാജ്ഭവനിൽ നടത്തണമെന്ന് കൃഷിമന്ത്രി ഗവർണർ അതിന് അനുവാദം നൽകുകയും ചെയ്തു. എന്നാൽ സമ്മേളനവേദിയിലുള്ള ഭാരതമാതാവിന്റെ ചിത്രം നീക്കം ചെയ്യണമെന്ന മന്ത്രിയുടെ ആവശ്യത്തോട് ഗവർണർക്ക് വിയോജിക്കേണ്ടി വന്നു. അതേ തുടർന്ന് മന്ത്രി പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. ഗവർണറുടെ നടപടി ഭരണഘടനാ ലംഘനമാണെന്ന് മന്ത്രിമാരും CPM നേതാക്കളും വിമർശിച്ചു. എന്നാൽ സർക്കാരിന്റെ അവസാന വർഷമായതിനാൽ രാജ്ഭവനുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ നയം. മുഖ്യമന്ത്രി ഇതുവരെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. NDA Nilambur ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇത്തവണ തൃശൂർ പൂരം മികച്ച രീതിയിൽ നടത്തിയതിനാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയത്. നല്ലതിനെ നല്ലതായി കാണണം. മന്ത്രി കെ രാജനും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നല്ല വ്യക്തികൾ നമുക്കിടയിലുണ്ട്, അവരെ കണ്ടെത്തണം. എന്നാൽ PMAY പദ്ധതിയിൽ മുഖ്യമന്ത്രിയുടെ നടപടിയെ സുരേഷ് ഗോപി വിമർശിച്ചു. കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല പദ്ധതിയെന്ന് PMAY യോഗത്തിൽ മുഖ്യമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള ഒരു IAS-കാരിയും പറഞ്ഞു. പാവപ്പെട്ടവന് ഒരു മാനക്കുറവും ഉണ്ടാകില്ല, കൂരയില്ലാത്തവന് വീടാണ് വേണ്ടത്. PMAY ക്യാമ്പയിനുമായി നീങ്ങാനാണ് BJP ആലോചിക്കുന്നത്. നേമത്തെ BJP account പൂട്ടിച്ചു എന്ന് പറഞ്ഞവർക്കുള്ള അടിയാണ് തൃശൂരിൽ സംഭവിച്ചത്. ഇപ്പോൾ ശ്രദ്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, ഇല്ലെങ്കിൽ എന്നെ ട്രോളും. അനുഭവങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടത്. നിലമ്പൂരിൽ NDA വിജയിച്ചാൽ ഒരു ഗവൺമെന്റ് കോളേജ് അനുവദിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിൽ പ്രതി സുകാന്ത് സുരേഷുമായുള്ള കേരളത്തിലെ തെളിവെടുപ്പ് പൂർത്തിയായി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. രാജസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിൽ സുകാന്ത് ചെലവിട്ടതായി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനായി സുകാന്തിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. പിറവത്ത് നിന്ന് കാണാതായ +2 വിദ്യാർത്ഥിക്കായി അന്വേഷണം തുടരുന്നു. പമ്പാക്കുട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥി അർജുൻ രഘുവിനെയാണ് കാണാതായത്. വിദ്യാർത്ഥി കേരളം വിട്ടിരിക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ. അതിനാൽ തന്നെ അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടി വരും. അർജുന്റെ ചിത്രം കേരളത്തിൽ മറ്റു പോലീസ് സ്റ്റേഷനുകളിലേക്ക് അയച്ചിരുന്നു. എന്നാൽ യാതൊരു സൂചനയും ലഭിച്ചില്ല. CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പോലീസ് പരിശോധന നടത്തിയിരുന്നു. തിങ്കളാഴ്ച സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ അർജുൻ തിരിച്ചെത്താതായതോടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഓടയിൽ വീണ കാർ തള്ളി മാറ്റുന്നതിനിടെ ഭിത്തിയിലിടിച്ചു മറിഞ്ഞ് 1.5 വയസ്സുകാരി മരിച്ചു. കാസർഗോഡ് കാറടുക്ക് വെള്ളികയിൽ ഹരിത ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃദയനന്ദയാണ് മരിച്ചത്. ബന്ധുവിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു അപകടം. ഓവുചാലിൽ വീണ കാർ തള്ളി നീക്കാനായി ഹരിദാസ് കുടുംബത്തെ പുറത്തിറക്കിയിരുന്നു.
തള്ളി നീക്കവേ കാർ മുന്നോട്ട് നീങ്ങി വശത്തെ ഭിത്തിയിലിടിച്ച് കുട്ടിയുടെ ശരീരത്തിലേക്ക് മറിയുകയായിരുന്നു. ഉടൻ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 6 സെന്റ് പുരയിടത്തിൽ ചീരയ്ക്കും വെണ്ടയ്ക്കും തടമെടുത്താണ് കുഞ്ഞു ദേവിക സംസ്ഥാന പുരസ്കാരത്തിലേക്ക് എത്തിയത്. അതേ 6 സെന്റ് ജപ്തി ഭീഷണി നേരിടുന്നു. പുരസ്കാരം സമ്മാനിക്കവേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കത്തിൽ സ്വകാര്യമായി ഈ സങ്കടം ദേവിക പങ്കുവച്ചു. കത്തും നൽകി. ദേവികയുടെ അച്ഛൻ തയ്യൽ തൊഴിലാളി KP ദീപക്കും അമ്മ സിൻസിയും കുഞ്ഞനിയൻ നിലനും സദസ്സിലുണ്ടായിരുന്നു. വീട്ടുവളപ്പിലെ ഇത്തിരിയിടത്തിലും മട്ടുപ്പാവിലുമായുള്ള ദേവികയുടെ കൃഷിത്തോട്ടവും മാലിന്യ സംസ്കരണവുമൊക്കെ നേരിട്ട് കണ്ട് വിലയിരുത്തിയാണ് കാലാവസ്ഥാ വകുപ്പ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. തയ്യൽ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനും വീട് പുതുക്കാനുമായി സഹകരണ ബാങ്കിൽ നിന്നും SBIയിൽ നിന്നും വായ്പയെടുത്ത 6.5 ലക്ഷം രൂപയാണ് ജപ്തി ഭീഷണിയിലെത്തിച്ചത്. കോവിഡ് കാലത്ത് തയ്യൽ കട പൂട്ടിപ്പോയതോടെ അടവ് മുടങ്ങി. ഇതിനിടെ ദേവിക അസുഖബാധിതയായി ഏറെ നാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലായി. ദീപക് വാഹനാപകടത്തിൽപ്പെട്ടതോടെ വരുമാനവും നിലച്ചു. മുതലും പലിശയും ഭീമമായി. ബാങ്കുകൾ നിരന്തരം കയറിയിറങ്ങുകയാണ്. മലാപ്പറമ്പ് വേങ്ങരയിൽ വീട്ടിലിപ്പോൾ ജപ്തി നടപടിയിലേക്ക് കടക്കുമെന്നാണ് അറിയിപ്പ്. തിരിച്ചടവിന് സാവകാശം ലഭിക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്നാണ് കത്തിലെ ആവശ്യം. മേലാപ്പറമ്പിൽ ലിറ്റിൽ കിങ്സ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദേവിക. സ്കൂളിൽ ചേർന്നാലും സർക്കാരിന്റെ കണക്കിൽപ്പെടണമെങ്കിൽ ആധാർ നിർബന്ധമാണെന്ന വ്യവസ്ഥ കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കുന്നുവെന്ന ആക്ഷേപം. ആധാറില്ലാത്ത വിദ്യാർത്ഥികളുടെ ജനനത്തീയതി കണക്കാക്കാനുള്ള ആധികാരിക രേഖയായ ജനന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കില്ലെന്ന വ്യവസ്ഥയാണ് ഈ പ്രശ്നത്തിനിടയാക്കുന്നത്. ദേശീയപാതയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കായംകുളത്ത് ഇന്നലെ രാത്രി ഉണ്ടായത് 2 അപകടങ്ങൾ. അപകടത്തിൽ ഒരാൾ മരിച്ചു. കായംകുളം KPSC junction സമീപം ദേശീയപാതയിലെ ഓടയ്ക്കെടുത്ത കുഴിയിൽ വീണാണ് യുവാവ് മരിച്ചത്. കായംകുളം എരുവ നിറയിൽ മുക്കിൽ സ്വദേശി ആരോമലാണ് മരിച്ചത്. News desk, Namaste Thiruvananthapuram.